അപ്പൊ ഇന്നത്തെ ഡാൻസ് തുടങ്ങാം.
മെങ്കോ തേച്ചോ ബൾത്തോ പാറിക്കോ.
ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
കറുത്തിട്ടുള്ള ആൾക്ക് നൃത്തം കളിക്കാൻ പറ്റൂല.
കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണം തന്നെയാണ്.
കറുത്തിട്ടുള്ള ആൾക്ക് നൃത്തം കളിക്കാൻ പറ്റൂല.
അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്തത്ര പ്രശ്നങ്ങള്?
കറുത്ത ആളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാ ബേജാറാക്കുന്നത്? കറുപ്പെന്ന സംഭവം വലിയ ഇതൊന്നുമല്ല.
ഇതെന്തൊരു പാട് പിന്നെയും പറയും കറുപ്പ് വെളുപ്പുന്ന. ഞാൻ ചോദിക്കട്ടെ, സങ്കടം സന്തോഷം, കറുപ്പ് വെളുപ്പ്, രാവ് പകല്, ഇതൊക്കെ എന്തിനാ വാക്കുകൾ പിന്നെ?
നിങ്ങളെ മുഖം വെളുപ്പിക്കാനുള്ള കാര്യം സാധനം നമ്മൾ എത്തിച്ചു തന്നിട്ടുണ്ട്.
അല്ല നല്ല നല്ല നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാളെ മിണ്ടായി.
നിങ്ങൾക്ക് നൃത്തം കളിക്കാൻ അങ്ങനെ ആവുന്നില്ലെങ്കിൽ
ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചും അതിന്റെ കളിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാൻ എങ്ങനെ അറിയാ?
10 ദിവസം മതി. അതിനാണ് പറയും 10 ദിവസം മതി.
നിക്കടോ നിക്കടോ.
എന്നിട്ട് ഇത് തേച്ചിട്ട് വെളുത്തിട്ട് പാറിട്ട് അവരുടെ മുമ്പിൽ നടക്ക്.
ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ കഥ കടയ്ക്കും. ഏ രാമോ, നീ ഒന്നേ ഇങ്ങോട്ട്.
2024-ത്തെ എല്ലാവരും ഞാൻ വെളുപ്പിക്കാൻ ഇതാ വരുന്നുണ്ട്.
അങ്ങനെ വിളി കേട്ട് രാമു വന്നു കേട്ടോ.
ഇപ്പൊ മതിയായടാ നിനക്ക്?
മതിയായല്ലോ.
മതിയായോ?
സമാധാനം ആയല്ല ആയല്ല
ആയല്ല.